കണ്ണാടി വാഴയില പൊതിച്ചോറ്.
നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. Hi, hello.
അയ്യോ കുട്ടികളെ, അയ്യോ കുട്ടികളെ, എല്ലാം വീട്ടമ്മയുടെ എല്ലാം
വീട്ടമ്മയുടെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. നമ്മൾ എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞ കുഞ്ഞണ്ണ?
നമ്മൾ അങ്ങോട്ട് വരെ Jadayupara.
നമ്മൾ പോകുന്നത് Jadayupara.
നമ്മൾ എത്താറായപ്പോഴത്തെ ബാക്കിലത്തെ അവസ്ഥ ഇതാണ്. നാലാള് നിരന്ന് കിടന്ന് ഉറങ്ങാണ്. നാല് ചേച്ചിമാരുടെ മടിയിൽ ഇതേ കുഞ്ഞിക്കണ്ണനും കിടന്ന് ഉറങ്ങാണ്. പുറത്താണെങ്കിൽ നല്ല മഴ. ഇനി അവിടെ ചെന്നാലത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. നമ്മൾ ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള മഴയാണ് കേട്ടോ. അപ്പോൾ അവരവിടെ എത്തിയപ്പോൾ പറയുന്നുണ്ട് കയറാൻ ചാൻസ് കുറവാണെന്ന്, വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, മഴ നോക്കട്ടെ എന്നാണ് പറയുന്നത്.
നല്ല മഴ. നമ്മൾ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് വന്നിട്ട് നല്ല മഴ. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് ടിക്കറ്റ്. അവർ ഇടി മിന്നലൊക്കെ, മഴ വലിയ പ്രശ്നമില്ല, ഇടി മിന്നലൊക്കെ ഉണ്ടെങ്കിൽ കേബിൾ കാർ വർക്ക് ചെയ്യിക്കത്തില്ലെന്ന്. അപ്പം അഞ്ച് മണി വരെയാണ് ക്ലോസിങ് ടൈം. ഇപ്പം സമയം എന്താണ്? മൂന്ന് മണി. എന്തായാലും ഒരു ഫോർ തേർട്ടി വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ? എന്താണ് ഉണ്ടായതപ്പോ?
ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് കേറാൻ പറ്റിയില്ല. ഇവിടുന്ന് വേണേ കണ്ടിട്ട് പോകാം.
അപ്പൊ നമ്മളാരായി?
ശശി.
മോയെ മോയെ
എല്ലാം പോയി, വീണ്ടും പോയി.
എല്ലാം പോയി, വീണ്ടും പോയി. ഹായ്. നമ്മളങ്ങനെ ഇന്നലെ ശശിയായി പോയിട്ട്, ഇന്നലെ അല്ലേ നമ്മളെന്താണ് പോയത്? കഴിഞ്ഞ മൺഡേ, മൺഡേ അല്ലേ പോയ പോന്ന്. ആ ശശിയായി നമ്മൾ തിരിച്ചു പോന്നായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. അഞ്ച് മണി വരെയാണ് അവിടെ വർക്കിംഗ് ടൈം. അപ്പോൾ നമ്മളൊരു നാല് മണി വരെയൊക്കെ നിന്നു. എന്നിട്ടും ക്ലൈമറ്റിന് വലിയ മാറ്റമൊന്നും ഇല്ലാണ്ടായപ്പോൾ അവർ പറഞ്ഞു എടുക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇന്ന് സാറ്റർഡേ ആണ്. ഇന്നിപ്പോൾ നമ്മൾ എപ്പോഴാണ് ഇറങ്ങിയത്?
രാവിലെ ഏഴ് മണി.
രാവിലെ ഞങ്ങൾ ഏഴ് ഏഴര ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഇനി നമ്മളൊരു പത്ത് എത്ര മണിയാണ് കാണിക്കുന്നത്? പത്തേ മുക്കാല്, പത്തേകാലായിരുന്നു നേരത്തെ കഴിക്കാൻ ഇറങ്ങിയപ്പോൾ പത്തേ മുക്കാലായി. ഇപ്പോൾ രാവിലെ നല്ല വെയിലാണ് കേട്ടോ. ഉച്ചയ്ക്ക് എന്നും ഇപ്പോൾ മഴയുണ്ട്. അത് കാരണം രാവിലെ ഞങ്ങൾ പോന്നു. ഇനി ഇന്നെങ്കിലും കയറാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്താണ് എല്ലാവരുടെയും വിചാരം? ഇന്ന് പോവാൻ പറ്റുമോ ഇല്ലയോ?
ഇപ്പോഴാണ് ഞങ്ങൾ എണീക്കുന്നത്. പോകാൻ പറ്റും തന്നെയാണ് വിചാരം. പോവാൻ പറ്റിയില്ലെങ്കിൽ പോവാൻ പോവണം.
ആ ആ പോണം, പോയിരിക്കും. ഇല്ല പാറു, പാറുവിനെ കാണുന്നില്ല പാറോ.
രണ്ടാമത്തെ തവണയാ ഇപ്രാവശ്യം സ്റ്റെപ്പെങ്കിലും കയറണം.
അപ്പൊ ഇന്ന് നമ്മൾ കേറിയിരിക്കും ഇല്ലടാ.
അങ്ങനെ ദേ നമ്മൾ എത്തി. ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ല, മഴയില്ല, നല്ല വെയിലാണ്. പത്ത് മണിക്കാണ് ഇത് ഓപ്പൺ ആക്കുള്ളൂ. അപ്പം തന്നെ ദേ ഇത്രയും തിരക്കുണ്ട്. നമ്മളൊരു പത്തേ മുക്കാലിനാണ് എത്തിയേക്കുന്നത്. അപ്പം തന്നെ ഈ തിരക്കുണ്ട് കേട്ടോ. നമുക്ക് നേരെ ക്യൂവിലേക്ക് നിൽക്കാം. അപ്പം എൻട്രി ടിക്കറ്റ് തന്നെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് തന്നെ ടു നയൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ കൂടെ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെന്നിട്ട് വേണം കേബിൾ കാറിനുള്ള ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ ഒരാൾക്ക് നമുക്ക് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആവുന്നുണ്ട്. അതുകൂടാതെ അതിൻ്റെ ഉള്ളിലുള്ള ബാക്കി ആക്ടിവിറ്റീസിനൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. അവിടെ നിന്നാണ് നമുക്ക് കേബിൾ കാറിനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് കേട്ടോ. അപ്പോൾ ഇത് അവരുടെ ഈ കേബിൾ കാറിൻ്റെ കമ്പനീസിൻ്റെ ഇന്ത്യയിലുള്ള മൊത്തം ഇവിടെയൊക്കെയാണ് അവർക്ക് കേബിൾ കാറുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഫെസിലിറ്റിയാണ് ഇവിടെ ജഡായുപ്പാറയിലുള്ളതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ സീനിയർ സിറ്റിസണിന് ടെൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്, ഇൻഫാൻസിന് ടിക്കറ്റ് ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ആരും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് തന്നെ കയറണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെ കഴിയും തോറും നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കയറിയപ്പോൾ ദേ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഇങ്ങനെ നാല് കാറാണ് ഒരു സെറ്റിൽ. അതുപോലെ ഒരു നാല് സെറ്റ് ഉണ്ട്. ഞാൻ കണ്ടതിന്റെ അത്രയും നാല് സെറ്റാണ്. യെല്ലോ, ബ്ലൂ, ഗ്രീൻ, പിന്നെ ഏതോ ഒരു കളർ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാല് സെറ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ ഞാൻ കണ്ടത്. ഇനി അതിൽ കൂടുതലുണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് അത് ഫങ്ഷൻ ചെയ്യിക്കുന്നത് കണ്ടോ? ഈ ഒരു കമ്പി കണ്ടോ, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരും. ഈ ഒരു വീലിൽ കൂടെ നമ്മളിങ്ങനെ അതിൻ്റെ കേബിൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതിൽ ഈ സെറ്റായിട്ട് വരും. ഇങ്ങനെ നാല് കാറ് നാല് കാറ് വെച്ചിട്ടാണ് സെറ്റായിട്ട് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെയാണത് ഫങ്ഷൻ ചെയ്യുന്നത്. ഈ ഒരു വീൽ ഇങ്ങനെ അതേ കിടന്ന് കറങ്ങും. അതിൻ്റെ അതിലാണ് ഈ കാറ് വരുന്നത് കേട്ടോ. താഴെ എത്തുമ്പോൾ സ്റ്റോപ്പ് ആവില്ലേ, ഇങ്ങനെ സ്ലോ ഡൗൺ ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളങ്ങ് കയറിയിരിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ആവും.
അയ്യോ അടഞ്ഞ്.
അപ്പൊ നമ്മൾ കയറിക്കൊണ്ടേയിരിക്കണം.
അതെ അതെ അതെ, ഇനി പോകട്ടോ.
ചൂടാണ്.
ഏ
ഇത് ഇതുവഴി കൂടെ കാറ്റ് വരും. അതുവഴി കൂടെ വരും.
നമ്മള് ആരോ പേടിയുണ്ടാ?
Fear of heights. There we go. ഇവിടെ മറ്റേ ഹെലിടോപ്പ് ഉണ്ടെന്ന് അറിയില്ലേ?
ചെറുതായിട്ടില്ലാതില്ലാതില്ല.
ഏ
ഹെലിടോപ്പ്.
ഇപ്പൊ ഇനി സ്പീഡിൽ പോട്ടോ.
കുട്ടികളെക്കാളും എക്സൈറ്റ്മെന്റ് എനിക്കാണ് കേട്ടോ. എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പോരാ, എനിക്ക് ചെറുതായിട്ട് പേടി ഇല്ലാതില്ലാതില്ല. നമ്മൾ മുൻപ് പോയത് ഷിംലയിൽ പോയപ്പോഴാണ് ഇങ്ങനെ കേബിൾ കാർ പോയിട്ടുള്ളത്. അത് കുറച്ചും കൂടെ ജെർക്കിംഗ് ഉണ്ടായിരുന്നേ. ഇത് നല്ല സ്മൂത്ത് ആയിട്ടാണ് കേട്ടോ. നല്ല കാറ്റ് വരുമ്പോഴൊക്കെ ഒന്ന് സ്ലോ ആവും, പിന്നെ ഒന്നും കൂടെ മൂവ് ആവും. അപ്പൊ അതുകൊണ്ട് നമുക്കങ്ങനെ ജെർക്കിംഗ് ഫീൽ ചെയ്യുന്നില്ല. മുകളിൽ കൂടെ പോകുമ്പോൾ ഇതുപോലെ ഹെലിപാഡ് നമുക്ക് കാണാൻ പറ്റും. ഹെലികോപ്റ്റർ അവിടെ ഡെയിലി ഇല്ല. എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളപ്പോഴോ ഇവന്റ്സ് ഒക്കെ ഉള്ളപ്പോഴാണ് ഹെലികോപ്റ്റർ ഉണ്ടാവുള്ളൂ. അതെ, ഇവിടാണ് ഹെലിപാഡ് കേട്ടോ. നമുക്ക് മുകളിൽ നിന്ന് പോകുമ്പോൾ ശരിക്കും കാണാം. ഇതുപോലെ നടന്ന് വരുന്ന സ്റ്റെപ്സും കാണാം. ദേ നമ്മൾ ഇറങ്ങി. ഇതിങ്ങനെ നിൽക്കില്ല കേട്ടോ, ഒന്ന് സ്ലോ ആക്കുകയുള്ളൂ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി പോരണം. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ദേ നമ്മൾ ഇത്രയും ഹൈറ്റിലാണ് കയറിയിട്ടുള്ളത്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരം അടി ഹൈറ്റിലാണ് ഇത് ഈ സംഭവം ഉള്ളത് കേട്ടോ, Jadayupara ഉള്ളത്. അവിടുന്ന് തന്നെ ദേ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇതാണ്, ഇവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറി വരാം.
കണ്ടോ, സ്റ്റെപ്പ് വരും, നമ്മൾ നടന്നു വരുന്ന സ്റ്റെപ്പ് വേറെ വഴിയാണ്. സ്റ്റെപ്പ് ഒരു എണ്ണൂറ്റി ഇരുപത്തി ആറ് സ്റ്റെപ്പ് ഉണ്ട് നമുക്ക് നടന്നു വരണമെങ്കിൽ. അതിങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്തിട്ട് സ്റ്റെപ്പ് വരുന്നത്. അപ്പൊ തല കറങ്ങും. അപ്പൊ നടക്കുന്നത് സ്റ്റെപ്പ് കയറുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കേബിൾ കാർ തന്നെയാണ് ബെറ്റർ. അപ്പൊ അവിടുന്ന് നമ്മൾ ദേ കയറി വരുമ്പോ കാണുന്നതാണ് Jadayupara. ഈ സമുദ്രനിരപ്പിൽ ഇത്രയും ഹൈറ്റിൽ നിന്ന് ഈ പാറ ഇരിക്കുന്നത് എഴുപത് ഫീറ്റ് മുകളിലാണ് കേട്ടോ. എഴുപത് അടിയാണ് ഈ ഒരു ജഡായുപ്പാറയുടെ ഹൈറ്റ് വരുന്നത്. അപ്പൊ നമ്മളൊന്ന് ഊഹിച്ചു നോക്കി, നമ്മളുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ശരാശരി ഒരു മനുഷ്യന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ആറടിയാണ്. അപ്പൊ എഴുപത് അടി വരുന്ന ഒരു പാറയ്ക്ക് എത്ര ഈ ഒരു സ്കൾപ്ചറിന് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാം കേട്ടോ. അത്രയും നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്. ഒരു ചിറക് അരിഞ്ഞു കിടക്കുന്നതാണല്ലോ, ഒരു ചിറക് അറ്റു പോയിട്ടാണല്ലോ ജഡായു കിടക്കുന്നത്. അപ്പൊ ആ ഒരു പ്രതിമയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു സൈഡില് ബാക്കിലുള്ള ചിറകും സൈഡിലുള്ള ഒരു ചിറകുമാണ്. ഒരു ചിറക് ഒടിഞ്ഞു പോയിട്ടുള്ള രീതിയിലുള്ള സ്കൾപ്ചറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു ലിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയിട്ട് ഇതിൽ കൂടെയാണ് വരിക. അത് ലിഫ്റ്റാണ്, ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ട് വരുന്ന ലിഫ്റ്റാണ്. ഇവിടേക്കുള്ള ഫുഡ്, വാട്ടർ അതെല്ലാം വണ്ടിയിൽ വന്നിട്ട് ഈ ലിഫ്റ്റിൽ കൂടെയാണ് കൊണ്ടുവരിക എന്നാണ് പുള്ളി പറഞ്ഞു തന്നത്. സെക്യൂരിറ്റി ആയിട്ട് അവിടെ കുറേ പേരുണ്ടാവുമല്ലോ, അവർ പറഞ്ഞു തന്നെ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വി ഐ പി ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ നടന്നു പോകുന്നത് നേരെ ഇവന്റ്സ് ഒക്കെ നടക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടേക്കാണ് പോണത്. നമുക്ക് താഴേന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു പുറക് ബാക്ക് സൈഡാണ്. അപ്പൊ ഇങ്ങനെ ചിറക് അറ്റുപോയിട്ടുള്ള ആ ഭാഗം ആണ് കാണുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു ഇപ്പുറത്തെ സൈഡിലുള്ള ചിറക് ഫുൾ അതിൻ്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ എത്തിയിട്ട് ഈ ഒരു സൈഡ് തന്നെ കാണണം കേട്ടോ. ഇതിങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ പേടിയാവും. നല്ല താഴെ നല്ല കൊക്കയാണ്, പാറയുടെ മുകളിലാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു വലിയൊരു കൊക്കയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഈ ഒരു മനോഹര സ്കൾപ്ചർ അല്ലാതെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു അമ്പലമുണ്ട്, രാമന്റെ ഒരു അമ്പലമുണ്ട്. അതുപോലെ ശ്രീരാമപാദം എന്ന് പറഞ്ഞിട്ട് ഒരു പാദം പതിഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്. കൊക്കറാണി എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. അപ്പൊ അമ്പലം എന്ന് പറയുന്നത് രാമന്റെ പ്രതിഷ്ഠയാണ്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കയറി തൊഴാം. നല്ല ഭംഗിയുള്ളത് ഇതാണ് അമ്പലം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ്. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സമയം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത്ര സമയത്തിനുള്ളിലാണ് പൂജ ഉണ്ടാവുള്ളൂ. അതാണ് അമ്പലം. അതിന്റെ താഴെയായിട്ടാണ് രാമപാദം, അതായത് രാമന്റെ കാല് പതിച്ച സ്ഥലം ഇതാണെന്നാണ് ഐതിഹ്യം. അപ്പൊ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. എല്ലാതരം ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര ടൈം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം. ഇത്ര സമയം മാത്രമേ നിൽക്കാവുള്ളൂ അങ്ങനെയൊന്നുമില്ല. അടയ്ക്കുന്നത് വരെ നമുക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാം. പക്ഷെ വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ അത്രയധികം നേരം നിൽക്കില്ല. പിന്നെ ഇവിടെ നമ്മൾ കണ്ടത് നിറയെ കുരങ്ങന്മാരുണ്ട്. ഇവിടെ വാനരകൂട്ടുണ്ട് അത്ര വൈകിട്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും നിറയെ കുരങ്ങന്മാരുണ്ട്. ഇതാണ് കൊക്കറാണി എന്ന് പറയുന്നത്. ഇതിന്റെ ഐതിഹ്യം എന്താന്ന് വെച്ചാൽ രാമൻ വരുന്നത് വരെ ജഡായു മരിക്കാതെ കിടന്നത് ഈ കുളത്തിലെ വെള്ളം കുടിച്ചോണ്ടാണ്. ഇവിടെ ഒരിക്കലും വെള്ളം എന്താണ് നിന്ന് പോവില്ല, വെള്ളം വറ്റില്ല എന്നാണ് പറയണത്. എപ്പോഴും ഇതിൽ വെള്ളം ഉണ്ടാവും അത്രേ. അങ്ങനെയാണ് അവിടുത്തെ വിശ്വാസം. അപ്പൊ ജഡായു അതുകൊണ്ടാണ് ഈ വെള്ളം കുടിച്ചിട്ടാണ് മരിക്കാതെ കിടന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഈ പാറ നിങ്ങൾ കണ്ടോ കണ്ടോ ഇതിങ്ങനെ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ നമുക്കറിയാം കൊണ്ടുവന്ന് വെച്ച പാറയൊന്നല്ല, ഇവിടെയുള്ള പാറ ഇങ്ങനെ കൊത്തി കൊത്തി എടുത്തിട്ടുള്ളതാണ്. നമുക്കറിയാം ഈ ഒരു സമയം ഇതിന്റെ പണികളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇത് ഇനാഗ്രേറ്റ് ചെയ്ത സമയവും ഇതിന് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാജീവ് അഞ്ചലാണ് ഇതിന്റെ ഈ സ്കൾപ്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സമയത്തൊക്കെ ഭയങ്കര വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇതിന്റെ പണികളൊക്കെ കുറേ സമയം നിർത്തി വെച്ചിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു Jadayupara പണ്ടേ ഉണ്ടായിരുന്നു. അന്നും ഇവര് അച്ഛനൊക്കെ പണ്ട് ശബരിമലയ്ക്കൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വരുമായിരുന്നു അത്രേ. ഇങ്ങനെയുള്ള ഈ ഫെസിലിറ്റിയും കേബിൾ കാർ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു സ്കൾപ്ചറും ഉണ്ടായിരുന്നില്ല. Jadayupara എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അവർ മുന്നേ വന്നിട്ടുണ്ടെന്ന് അച്ഛനൊക്കെ പറഞ്ഞു. ഇത് എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഇത് അധികം നാളായിട്ടില്ല ഈ ഒരു സംഭവം തുടങ്ങിയിട്ട്. അങ്ങനെ നമ്മൾ ഫുൾ ഒരു റൗണ്ട് അടിച്ച് വന്നു കേട്ടോ. ഇനി നമുക്കിവിടെ സ്നാക്സിനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ നടന്നൊക്കെ വന്നതാണല്ലോ. അപ്പോൾ നാരങ്ങ വെള്ളം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപ്പ് വട, അങ്ങനെയുള്ള സ്നാക്സ് ഒക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ എല്ലാവരും കഴിക്കും. നല്ല ചൂടായതുകൊണ്ട് തന്നെ നല്ല ചിലവാണ് ആ ഷോപ്പിൽ, നല്ല തിരക്കുമാണ്. അങ്ങനെ കുറേ നേരം നമ്മൾ നിന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അതേ നമ്മുടെ അടുത്ത കളറിലുള്ള കേബിൾ കാർ വന്നു. നമ്മൾ ഗ്രീനിലാണ് വന്നത്, ബ്ലൂവിലാണ് തിരിച്ചു പോണത്. അങ്ങനെ ഒരു നാല് കളറാണ് അവിടെ കണ്ടത് കേട്ടോ. നാല് സെറ്റാണ് ഞാൻ കണ്ടത്. അങ്ങനെ അതേ നമ്മൾ കയറിയിട്ട് തിരിച്ചു പോവാണ്. ദേ നമ്മൾ ഇറങ്ങി അടുത്ത ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട് അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങി. ഇനി ഇവിടെ കാണാനുള്ളത് എന്താന്ന് വെച്ചാൽ ഫംഗ്ഷനൊക്കെ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ഉള്ള സമയമാണെങ്കിൽ ഇവിടെ കാർണിവലൊക്കെ നടക്കും. അവിടെയാണ് അഡ്വഞ്ചർ. അത് അടുത്തൊരു പാറയിലാണ് കേട്ടോ. അഡ്വഞ്ചർ സംഭവങ്ങളൊക്കെ ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് അതെപ്പോഴും ഇല്ല, ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു ടൈമിലാണ്. ഇപ്പൊ ഇവിടെ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ട്വൽവ് ഡി അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കുറച്ച് പ്ലേ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പൊ ഇവരാദ്യം കയറിയത് ഇങ്ങനത്തെ ഈ കുറെ ടെഡി ബെയർ വെച്ചിട്ട് നമുക്കതിലിങ്ങനെ എറിഞ്ഞു കൊള്ളിക്കാം. അതൊരിക്കലും നടക്കാത്ത സംഭവമാണ്, പിള്ളേർക്ക് കിട്ടില്ല. അപ്പൊ അതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേതെങ്കിലും ഒരു പാവ എടുത്തിട്ട് പോവാം. അത് പറ്റിപ്പീരാന്ന് അറിയുന്നത് കൊണ്ട് ഇവർ കുറെ പരീക്ഷ പരീക്ഷിച്ചിട്ടുള്ളത് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവരതിന് നിന്നില്ല. അങ്ങനെ ദേ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ടൈം നിന്നു. അപ്പോഴേക്കും അച്ഛൻ പോയിട്ട് ട്വൽവ് ഡിയുടെ ടിക്കറ്റ് എടുത്തിട്ട് വന്നു. അപ്പൊ ഞാൻ ഇങ്ങനത്തേലൊന്നും കയറാത്തതാണ്, എനിക്ക് പ്രശ്നമാണ് ഇങ്ങനത്തെ കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഏട്ടനാണെങ്കിൽ പോയി എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിട്ട് വന്നു. അപ്പൊ പിന്നെ കയറാതെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഞാൻ കയറി പേടിച്ച് പേടിച്ചിരുന്നിട്ടാണ് കണ്ടത്. ട്വൽവ് ഡി വലിയ പ്രശ്നമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നന്നായി എൻജോയ് ചെയ്യാം, വലിയവർക്കും എൻജോയ് ഒക്കെ ചെയ്യാം. പക്ഷെ എന്നെ പോലെയുള്ള, അതായത് വെർട്ടിക്കോ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ ദയവ് ചെയ്ത് കയറാതിരിക്കുക. അത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നമാണ്. ഞാൻ പിന്നെ പകുതി വരെ കണ്ണടച്ചിരുന്നിട്ടാണ് കണ്ടത് കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടിറങ്ങൂ.
അടിപൊളി. ഞങ്ങൾ കണ്ട വി ആർ പോലും ഇത്രയും ഞാൻ പകുതി കണ്ടില്ല. ആക്ച്വലി റിയൽ ആയി തോന്നും, പക്ഷെ ഇവര് വെറുതെ കാണും.
അത് കഴിഞ്ഞ് വന്നിട്ടുള്ള എൻ്റെ അവസ്ഥയാണിത്. ഇത് കുറേ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര തലകറക്കമായിരുന്നു. ഇപ്പം ഞാനൊന്ന് ഓക്കെ ആയതാണ്. ഏട്ടൻ അതുവരെയും വീഡിയോ എടുത്തു. ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എനിക്ക് കുറേ നേരം എടുത്തു അതൊന്ന് സെറ്റായി വരാൻ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ ഒന്ന് സെറ്റാവാൻ പെട്ടെന്ന് ചോക്ലേറ്റോ ഐസ്ക്രീമോ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിള്ളേരെന്തായാലും ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പോൾ അതൊന്ന് ഞാൻ കുറച്ച് കഴിച്ച് ഒന്ന് സെറ്റായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങിയതും പിന്നെ മഴ തുടങ്ങി കേട്ടോ.
ട്വൽവ് ഡി എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് ഇരിക്കണ ഇരിപ്പാണ് അമ്മ.
അമ്മയ്ക്ക് തല കറങ്ങി ത്രീ ഡി കണ്ടപ്പോ ഭയങ്കര ഇളക്കം.
വെർട്ടിക്കോ പ്രശ്നമുള്ളവരൊന്നും ട്വൽവ് ഡി എയ്റ്റി ഒന്നും കയറാൻ നിൽക്കരുത്. എങ്ങനെയുണ്ട് ജഡായിപ്പാറന്റെ എക്സ്പീരിയൻസ് പറയും?
സൂപ്പർ ആയിട്ട്. പക്ഷെ എനിക്ക് അവിടെ വന്നിട്ട് ട്വൽവ് ഡി ഏറ്റവും ഇഷ്ടമായ. ആ എനിക്ക്
ആണോ? എല്ലാവർക്കും അതാണോ ഇഷ്ടമായത്? അല്ലെങ്കിൽ jadayupara അല്ലേ ഇഷ്ടമായതല്ലേ?
എനിക്കതല്ല, എനിക്ക് Jadayupara jadayupara അടിപൊളിയായിരുന്നു.
എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി.
ആ
പാറു ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യം. ജടായി പാറു എന്നാ പറഞ്ഞു.
ജടായുപ്പാറ.
ജടായുപ്പാറ.
അച്ഛ പറഞ്ഞ എക്സ്പീരിയൻസ് പറയോ?
കുഴപ്പമില്ല, അല്ല.
നല്ലതാണോ?
Jadayupara Acha's money worth it.
വൺസ് വാച്ച് അല്ലേ? വെർത്താണോടാ?
Yes, yes.
For me.
ഇതിനും പെർഫെക്റ്റ് ആയിട്ട് അത് സ്കൾപ്ചർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ
വെർത്ത് തന്നെയാ അല്ലേ? വെർത്ത് തന്നെയാ.
For me.
ദേവൻ തമ്പുരാൻ തന്നെ തിരിച്ചു വരും.
ദൈവം തമ്പുരാൻ തിരിച്ചു വരണമോ?
ഇനി നമ്മൾ കിട്ടും ഞാൻ.
അതിന് ആ കഷ്ടപ്പാടിന് ഞങ്ങൾ
One lakh.
അപ്പൊ ഇനി നമ്മള് ഫുഡ് കഴിച്ച് തിരിക്കുന്ന. എല്ലാവരും ടാറ്റ പറഞ്ഞു ബായ്.
വരുമ്പോ ട്വൽവ് എക്സ്പീരിയൻസ് എന്തായാലും ചെയ്യണം.
ആ.
യെസ്.
ടാറ്റാ.